തുളുനാടൻ കളരികളെ പരിചയപ്പെടുത്തി നടന്ന ചരിത്ര സെമിനാർ ശ്രദ്ധേയമായി. നീലേശ്വരം പള്ളിക്കര കേണമംഗലം ഭഗവതി ക്ഷേത്ര പെരുങ്കളിയാട്ടത്തിന് മുന്നോടിയായാണ് ഏകദിന ദേശീയ ചരിത്ര സെമിനാർ സംഘടിപ്പിച്ചത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
തുളുനാടൻ കളരികളുടെ ചരിത്രം, രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലം, വൈദ്യത്തിലെയും ചികിത്സയിലെയും സ്ഥാനം തുടങ്ങി കളരികളുടെ വൈവിധ്യങ്ങളായ വിഷയങ്ങളിലേക്ക് വെളിച്ചം വീശി നടന്ന ദേശീയ ചരിത്ര സെമിനാർ ശ്രദ്ധേയമായി. നീലേശ്വരം പള്ളിക്കര കേണമംഗലം ഭഗവതി ക്ഷേത്ര പെരുങ്കളിയാട്ടത്തിന് മുന്നോടിയായാണ് കാഞ്ഞങ്ങാട് കുമ്മണാർ കളരിയിൽ ഏകദിന ദേശീയ ചരിത്ര സെമിനാർ സംഘടിപ്പിച്ചത്. പയ്യന്നൂർ കോളേജ് ചരിത്ര വിഭാഗം, Kanhangad Nehru Arts and Science College ചരിത്ര വിഭാഗം എന്നിവരുടെ സഹകരണത്തോടെയാണ് കേണമംഗലം കഴകവും കുമ്മണാർ കളരിയും സംയുക്തമായി സെമിനാർ പരമ്പരയിലെ ആദ്യത്തെ ദേശീയ ചരിത്ര സെമിനാർ സംഘടിപ്പിച്ചത്. ഉത്തര കേരളത്തിലെ കളരികളുടെ ചരിത്രവും കുമ്മണാർ കളരിയും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച seminar Kanhangad Nehru Arts and Science College principal doctor K V Murali ഉദ്ഘാടനം ചെയ്തു.
ഈ ദേശത്തിനൊരു ഊർജം നൽകി അവസാനിപ്പിക്കുന്നതിന് പകരം ഇതിനൊരു ഒരു അക്കാഡമിക് ബന്ധം വരുത്തുകയാണ്. അത് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജും അതുപോലെ തന്നെ പയ്യന്നൂർ കോളേജിനെയും ബന്ധപ്പെടുത്തുകയും ഇതിലുള്ള സംഘാടക സമിതിയിൽ തന്നെ എനിക്ക് തോന്നുന്ന ഒട്ടേറെ ചരിത്രകാരന്മാരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ആചാര്യരൊക്കെ ഇതിൽ ശരിക്കും ഒട്ടേറെ ചരിത്രം മനസ്സിലുള്ളവരായിരിക്കും. അത് പുതിയ തലമുറക്ക് പകർന്നു കൊടുക്കാൻ ഈ പെരുങ്കളിയാട്ട മഹോത്സവത്തോട് അനുബന്ധിച്ച് തന്നെ ഇതുപോലുള്ള ഒട്ടേറെ സെമിനാറുകൾ നടത്തിക്കൊണ്ട് പുതിയ തലമുറയിലേക്ക് കൈമാറുകയും അത് വീണ്ടും പഠന വിഷയമാവുകയും അതിൽ നിന്ന് പ്രബന്ധങ്ങളും അതുപോലെ തന്നെ ഗവേഷണങ്ങൾ പോലും ഉണ്ടാവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യണം ഈ അവസരത്തിൽ.
പെരുങ്കളിയാട്ട ആഘോഷ കമ്മിറ്റി ചെയർമാനും ചരിത്രകാരനും നീലേശ്വരം നഗരസഭ മുൻ ചെയർമാനുമായ പ്രൊഫസർ കെ പി ജയരാജൻ അധ്യക്ഷനായി. തുളുനാടൻ കളരികൾ ചരിത്ര അവലോകനം എന്ന വിഷയത്തിൽ കണ്ണൂർ സർവകലാശാല ചരിത്ര വിഭാഗം മേധാവി ഡോക്ടർ സി ബാലൻ, തദ്ദേശീയ വൈദ്യവും കളരി ചികിത്സയെന്ന ജ്ഞാനശാസ്ത്രവും എന്ന വിഷയത്തിൽ കാലിക്കറ്റ് സർവകലാശാല ചരിത്ര വിഭാഗം അധ്യാപകൻ ഡോക്ടർ സതീഷ് പാലക്കി, തുളുനാടിന്റെ രാഷ്ട്രീയ സാമൂഹിക സാമ്പത്തിക ചരിത്രത്തിൽ കളരികൾക്കുള്ള പ്രാധാന്യമെന്ന വിഷയത്തിൽ Kanhangad Nehru Arts and Science College ചരിത്ര വിഭാഗം അധ്യാപകൻ ഡോക്ടർ നന്ദകുമാർ കോറോത്ത് തുടങ്ങിയവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. പെരുങ്കളിയാട്ടം ഭാരവാഹികൾ, സ്ഥാനികർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanhangad.